സ്പോർട്സ് അക്കാദമി ടി എസ് എയുടെ നാലാം വർഷ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ ശ്രീ കെ പി മുഹമ്മദ് കുട്ടി അവർ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. തിരൂരങ്ങാടി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman E P S Bava മുഖ്യാതിഥിയായിരിക്കും. മാന്യ സഹോദരന്മാർ ഈ അസുലഭ മുഹൂർത്തം വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ടി എസിന്റെ കീഴിലുള്ള ക്യാമ്പിന് തുടക്കാട്ടെന്ന്.
ടി എസ് എയുടെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന മുഴുവൻ പ്ലെയേഴ്സും ഈ വേദിക്കരികിലായി അണിനിരക്കണമെന്ന് അറിയിക്കുന്നു. ടി എസ് എയുടെ നാലാമത് ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിൽ പങ്കെടുക്കുന്ന മുഴുവൻ പ്ലെയേഴ്സും ഈ വേദിക്കരികിലായി അണിനിരക്കണമെന്ന് അറിയിക്കുന്നു.
നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുന്നത് അബ്ദുൽ കലാം കാരാടൻ.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, ബഹുമാന്യനായ കെ പി ബാബാ സാഹിബ്,
മഴ നമ്മളെ കളിയെ തടസ്സപ്പെടുത്തി. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ ഫുട്ബോളുകളും സെവൻസ് ഫുട്ബോളുകളൊക്കെ നടത്തുന്നത്. ഒരു ചില്ലി കാശ് പോലും ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിലേക്ക് എടുക്കില്ല, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി. ഞാൻ കൂടുതൽ പറയുന്നില്ല. തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി ഇവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ്, പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ കരുത്തോടുകൂടി ബാബ കട്ടയ്ക്ക് നമ്മളെ കൂടെ ഉണ്ട്. അതേപോലെ തന്നെ കൗൺസിലർമാർ ഒരുപാട് പേരുണ്ട് ഇല്ലേ?
നമ്മുടെ നാടിന്റെ അഭിമാനം.
അണ്ടർ തേർട്ടീനിൽ മഞ്ചേരിയിൽ നിന്ന് കപ്പ് കൊണ്ടുവന്നില്ലേ? വേറെ എവിടുന്ന അവിടുന്ന് കരുവങ്കല്ല്. തിരൂരങ്ങാടിയുടെ നാമം മലപ്പുറം ജില്ലയിൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. ഈ കോച്ചിങ് ക്യാമ്പ് കോട്ടെ മൂന്ന് മൂന്ന് കപ്പുകൾ നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. തിരൂരങ്ങാടിയുടെ പൊന്നോമന മക്കൾ നിങ്ങൾ. നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി.
ഫുട്ബോൾ കളിച്ച് തഴക്കം പിടിച്ച് സേട്ടാഗജിയ മറ്റുമാരി സന്തോഷ് ട്രോഫി അനൗൺസ്മെന്റും ഗെയിമൊക്കെ നടത്തി വെച്ചിരിച്ച് നമുക്ക് പുതിയൊരു അവസരമാണ്. മിസ്റ്റർ സുബൈറിന്റെ വാചകങ്ങളിൽ ഉടർന്നു വീണ് നിങ്ങളുടെ പ- കാലുകളിലൂടെ പന്തുകൾ കടന്നു പോകുമ്പോൾ വരും കാലത്തേക്കുള്ള വലിയ പ്രതീക്ഷ സാക്ഷ്യപ്പെടുത്തുകയാണ് ഇവിടെ. ഞാൻ ഒരുപാട് പ്രാവശ്യമായി.
സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾ, മൂന്നാല് വർഷമായിട്ട് ഒരു മുടക്കമില്ലാതെ നടന്നു പോകുന്ന തിരുവങ്ങാടി സ്പോർട്സ് അക്കാദമിയുടെ ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പിൻ്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മളുള്ളത്. ഈ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ ക്ഷമയോടെ ഇവർ പറയുന്ന എന്താണോ അത് കേട്ട് നിൽക്കുക എന്നുള്ളതാണ്. ഒരു പത്ത് മിനിറ്റ് നേരം പോലും നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. എല്ലാവരും പല സംസാരത്തിലും അല്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു പരിപാടി. ഒരു നല്ല കളിക്കാരനാവണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കുറച്ചൊക്കെ ബാക്കിലൊക്കെ എല്ലാവരും പല ലെവലിലാണ്, കുറച്ചൊക്കെ ക്ഷമയും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, വെയിലുണ്ടാവും. ഇതൊക്കെ സഹിച്ചാൽ മാത്രമേ ഒരു നല്ല കളിക്കാരനാവാൻ പറ്റുള്ളൂ. ഒരാൾ നേരെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വലിയ കളിക്കാരനാവില്ല. കുറേ സഹിക്കേണ്ടി വരും, കുറേ കഷ്ടപ്പെടണം, വീഴ്ച ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, പരിക്ക് വരും. അതെല്ലാം സഹിച്ച് ഏറ്റവും കഷ്ടപ്പെട്ടാൽ മാത്രമേ ഒരാൾ ജീവിതത്തിൽ ഏത് ഇപ്പോൾ സ്പോർട്സ് അല്ലെങ്കിലും ഏത് മേഖലയാണെങ്കിലും ഉന്നതികളിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഒരു പരിപാടി ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങളോട് ഇവിടെ നിൽക്കുന്നവർ സംസാരിക്കുമ്പോൾ അവരെന്താണോ പറയുന്നത്, അവർ മോശമായിട്ടൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല, നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അപ്പോൾ അത് കേട്ട് നിൽക്കുക, നല്ല രീതിയിൽ കളിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ടി എസ് എ ഇതുപോലെ ഒരു നല്ല കോച്ചിങ് ക്യാമ്പ് ഒരു ഫീ പോലും വാങ്ങാതെ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും കളിക്കാൻ കൊണ്ടുപോകുന്നതാണെങ്കിലും നിങ്ങൾ മറ്റുള്ള കോച്ചിങ് ക്യാമ്പിൽ നോക്കിയാൽ മതി, എത്ര ക്യാഷ് വാങ്ങിയിട്ടാണ് ഓരോ ക്യാമ്പ് നടക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ നിങ്ങൾ തിരിച്ച് നാടിന് വേണ്ടി കൊടുക്കുക. നിങ്ങളെല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. നല്ല രീതിയിൽ പ്രാക്ടീസ് വരിക, ഒരു ക്യാമ്പ് പോലും മുടക്കാതെ എല്ലാ ക്യാമ്പും അറ്റൻഡ് ചെയ്യുക. ഡിസിപ്ലിൻ, അതുപോലെ തന്നെ പങ്ക്ച്വാലിറ്റി, അത് അതാണ് ഏറ്റവും കൂടുതൽ ഒരു പ്ലെയർക്ക് വേണ്ടത്. അത് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക. കോച്ചസ് പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുക. ഗ്രൗണ്ടിൽ പ്രാക്ടീസിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ നിങ്ങൾക്ക് ഒരു മാച്ചിന് കളിക്കും മാച്ചിന് പോകുമ്പോൾ നിങ്ങൾക്ക് കളിക്കാൻ ഗ്രൗണ്ടിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമ്പോൾ ഈ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മാച്ചിൽ എന്താണോ കോച്ച് പറയുന്നത് അത് ചെയ്യാൻ പറ്റൂല. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നന്ന നല്ല രീതിയിൽ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. Thank you.
ുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ടി എസ് എ ഇവിടെ പിന്നെ ഉദയം കൊണ്ടിട്ടുള്ളത്. ആ നിലയ്ക്ക് തന്നെ നിങ്ങളെ ഈ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ തന്നെ എല്ലാ നിലയ്ക്കുള്ള സ- ആ, സ- ആ, സംവിധാനങ്ങൾ.
ബാക്കി നമുക്ക് ക്യാമ്പിലൂടെ പിന്നീട് വിതരണം ചെയ്യുന്നതാണ്. അണ്ടർ ടെന്നില് അനാൻ അനാൻ സി അത് നൽകുന്നത് municipal chairman K P Muhammad Kutty Sahib. Rayan Faz, C H Khalid Sahib.
നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുക. ഇപ്പോൾ ഉസ്മാക്ക പറഞ്ഞ പോലെ പ്രധാനമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് പങ്ക്ച്വാലിറ്റി, ഡിസിപ്ലിൻ, പിന്നെ എല്ലാവരും സ്വഭാവമുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരിക. അപ്പോൾ പറയാ ഉമ്മൻ്റെ വീട്ടിൽ പോയതാണ്, കല്യാണത്തിന് പോയതാണ്. ഇപ്പോൾ പല ആളുകളും നോക്കി ഷിൻഗാർഡ് ധരിച്ചിട്ടില്ല, വെച്ച് പിന്നെ പല എല്ലാം യൂണിഫോമിറ്റിയിലായിരിക്കണം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ തുടങ്ങുകയാണ്. നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാവും. നമുക്ക് ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ?